ഹായ് ഗായ്സ്, നടൻ സിദ്ദീഖിനെതിരെ വ്യാപക തിരച്ചിൽ. സിദ്ദീഖിന്റെ ഹേമ റിപ്പോർട്ടിന്റെ അന്വേഷണത്തിൽ സിദ്ദീഖ് കുറ്റവാളിയാകാൻ സാധ്യത എന്ന ഒരു രീതിയിലാണ് പ്രേക്ഷകർ എല്ലാവരും. സിദ്ദീഖ് ഒളിവിലാണ്, കൊച്ചിയിൽ ഫ്ളാറ്റിലാണ് എന്നൊക്കെയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ സിദ്ദീഖിന്റെ അറസ്റ്റ് ഉടനെ ഉണ്ടാവും എന്നൊരു സാധ്യതയാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ വരുന്നത്. ഹൈക്കോടതിയാണ് സിദ്ദീഖിന്റെ ജാമ്യാപേക്ഷ തള്ളി എന്നൊരു മറുപടി നമ്മൾ കേട്ടത്. സിദ്ദീഖ് എന്ന ഒരു വില്ലൻ റോളിൽ അഭിനയിച്ചിരിക്കുന്ന നടനായിരുന്നു. ഇപ്പോ സിദ്ദീഖ് എന്ന വ്യക്തിയെ നമ്മൾ കാണാനിടയാകുന്നത് ഒരു വ്യാപകമായ ഒരു അന്വേഷണ രീതിയിലേക്കാണ്. ഹേമ റിപ്പോർട്ടും അതിനെ സംബന്ധിച്ചുമുള്ള ഓരോ കേസുകളും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോഴും വളരെ നമുക്കൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അന്വേഷണ രീതികളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കോടതി തീരുമാനിച്ച ജാമ്യം തള്ളി എന്നാണ്, മുൻകൂർ ജാമ്യം തള്ളി എന്ന ഒരു റിപ്പോർട്ടാണ് നമ്മൾ കാണാനിടയായത്. അതിൻ്റെ ഒരു ക്ലിപ്പ് നമ്മളിതിലിടുന്നതാണ്.
ഹൈക്കോടതി ഇന്ന് സ്വീകരിച്ച പ്രധാനപ്പെട്ട നിലപാട് ആ വാർത്തയിലേക്ക് കൂടി വരേണ്ടതുണ്ട്. പരാതി വളരെ ഗൗരവമേറിയതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സിദ്ദിഖിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനവുമുണ്ടായി.
പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്ന വാദം നിലനിൽക്കുന്നതല്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വാദങ്ങൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. അനാവശ്യമായ വാദമാണ് ഇക്കാര്യം. രണ്ടാമത്തേത്, ലൈംഗിക അതിക്രമത്തിനിരയായി എന്ന് വെച്ച് ഒരു യുവതിയുടെ സ്വഭാവത്തെ വിലയിരുത്തരുത് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒപ്പം പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. പരാതിക്കാരിയെ തുടർച്ചയായി ആക്രമിക്കാനാണ് ഹർജിക്കാരൻ ശ്രമിക്കുന്നത്, അതായത് സിദ്ദിഖ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിലെടുത്ത് ഈ ഹർജിക്കാരനെ, അതായത് സിദ്ദിഖിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഹർജിക്കാരൻ വലിയ സ്വാധീനമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ പരാതിക്കാരിയെയും മറ്റ് സാക്ഷികളെയും സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ടെന്ന ഈ പ്രോസിക്യൂഷന്റെ വാദം ന്യായമെന്നും കോടതി വിലയിരുത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിന് കസ്റ്റഡിയിലെടുക്കേണ്ടത് അനിവാര്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ജാമ്യ ഉത്തരവ് അല്ലെങ്കിൽ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്.
നമ്മളിൽ ഇനി സിദ്ദീഖിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സിദ്ദീഖിന് തിരിച്ചടി, ലൈംഗിക അതിക്രമ കേസിൽ മുൻകൂർ ജാമ്യമില്ല, അറസ്റ്റ് ഉടനെ ഉണ്ടായേക്കും. കൊച്ചി ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് CS Dias അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഇതോടെ കേസിൽ അറസ്റ്റ് ഉടനെ ഉണ്ടായേക്കാമെന്നുമാണ് വിവരം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നേരത്തെ വാദം കേട്ടിരുന്നെങ്കിലും വിധി പറയുന്നത് മാറ്റിവെക്കുകയായിരുന്നു. നേരത്തെ സമാന ആരോപണങ്ങൾ നേരിട്ട ഹർജിക്ക് ഹൈക്കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു എന്നൊക്കെയാണ് ഉന്നയിച്ചിട്ടില്ലെന്നും പരാതി അടിസ്ഥാനമില്ലാത്തതാണെന്നും ഹർജി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ P Raman Pillai വാദിച്ചു. 2012-ലാണ് സംഭവം നടന്നുവെന്നും ആരോപിക്കുന്നു. സൂക്ഷ്മമായി തയ്യാറാക്കിയ കഥയാണ് പരാതിക്കാരി ഉയർത്തിയതെന്നാണ് സിദ്ദീഖിന്റെ ആരോപണം. എന്നാൽ പല വസ്തുക്കൾ സിദ്ദീഖ് മറച്ചുവെക്കുകയാണെന്നും ഇരുവരും മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന് തെളിവുണ്ടെന്നും സർക്കാരിനായി ഹാജരാക്കിയ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Narayanan കോടതിയിൽ വാദം ഉന്നയിച്ചിരുന്നു. സിനിമയുടെ സ്ക്രീനുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇരുവരും സംഭവ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന്റെയും തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സാഹചര്യ തെളിവുകൾ സിദ്ദീഖിനെതിരായിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് മസ്കറ്റ് ഹോട്ടലിലെത്തിച്ച് യുവനടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. 376 വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് കേസ് അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. യുവനടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. കേസ് കോടതിയിലെത്തിയപ്പോൾ സിദ്ദീഖ് ഉന്നയിച്ച പ്രധാന ആരോപണം പരാതിക്കാരി പരാതി ഉന്നയിക്കാൻ കാലതാമസമുണ്ടായി എന്നതാണ്. എന്നാൽ പരാതിയിൽ കാലതാമസം ഉണ്ടായി എന്നതുകൊണ്ട് കേസിൽ ഗൗരവം ഇല്ലാതാകുന്നില്ല. കൂടാതെ ഇതിൽ നിയമ നടപടികളും തടസ്സമില്ലെന്ന് നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി മറുപടി നൽകിയത്. പരാതിക്കാർക്കെതിരെ ആരോപണങ്ങൾ കോടതി തള്ളിക്കളഞ്ഞു. കൂടാതെ പരാതിക്കാരിയെ വ്യക്തിഹത്യ പാടില്ല എന്നും കോടതി പറഞ്ഞു. നേരത്തെ സമാന ആരോപണങ്ങൾ നേരിട്ട ഹർജിക്കാർക്ക് ഹൈക്കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു എന്നൊക്കെയാണ് ഇതിൽ പോസ്റ്റുകളിൽ മാതൃഭൂമി പോസ്റ്റിൽ കാണാൻ സാധിച്ചത്.
സത്യത്തിൽ ഈ ഹേമ റിപ്പോർട്ടും സിനിമാ മേഖലയിലുണ്ടാകുന്ന ഈ അലിഗേഷൻ ഇഷ്യൂസും സത്യത്തിൽ എല്ലാവരെയും ബാധിക്കുന്നുണ്ടോ? ജനങ്ങളെ മൊത്തം, സിനിമ എന്ന കലാരൂപത്തെ മൊത്തം ആക്ഷേപമായി മാറുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സിദ്ദീഖിനെ കാണാനില്ല, സിദ്ദീഖിന്റെ ഹോട്ടലിൽ കൊച്ചിയിലാണ് സിദ്ദീഖ്, എവിടെയോ ഫ്ലാറ്റിൽ താമസമുണ്ട് എന്നൊക്കെയുള്ള അലിഗേഷൻസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സ്ഥിരീകരിക്കാനാണ് യാഥാർത്ഥ്യം. ദിലീപിന്റെ അതേ രീതി തന്നെയായിരിക്കും സിദ്ദീഖ് എന്ന നടന്റെയും ഇനി ഭാവി അങ്ങോട്ടേക്കുള്ള തിരിച്ചടികളാണ് ഇനി സിനിമയിൽ. ഈ സിനിമയിൽ തന്നെ ഒരു വിട്ട് മാറ്റിക്കളിക്കുന്ന ഒരു സംഭവമുണ്ടാവും. അമ്മയിൽ നിന്ന് തന്നെ പൂർണ്ണമായും അകറ്റാൻ സാധ്യതയും ഈ ഒരു അന്വേഷണ രീതി കൊണ്ട് എന്തുകൊണ്ടും സിദ്ദീഖ് എന്ന നടനെ, ആ വ്യക്തിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. യാദൃശ്ചികമായി സംഭവിച്ചതല്ല, പോക്സോ കേസ് പരമായ കേസിലാണ്. ഇതിൽ കുട്ടിക്കാലത്ത് നടന്ന ഒരു കേസാണ്. പക്ഷെ കുറേ കാലമായാലും കുറ്റം ഏത് അടിസ്ഥാനത്തിലായാലും അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നത് ഒരു സത്യമായ ഒരു കാര്യമാണ്. സത്യസന്ധമായ കാര്യം എന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള അവസ്ഥയിൽ, ഇങ്ങനെയുള്ള ഈ ഒരു ടൈമിൽ പ്രതികളെ ഒരിക്കലും നമുക്ക് ഈ സെലിബ്രിറ്റി മൂഡ് കൊണ്ട് ആശ്വസിപ്പിക്കാൻ പറ്റില്ല. കലാകാരനായാലും ഏത് വ്യക്തിയായാലും സിനിമ അകത്തുള്ള പ്രശ്നങ്ങളാണിത്. പക്ഷേ സിനിമയിലൂടെ പലരുടെയും ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നു. പല ആൾക്കാരുടെ ജീവിതത്തിന് വെളിച്ചം ഉണ്ടാകുന്നില്ല. പക്ഷേ അതിനകത്ത് നടക്കുന്ന പല സംഭവവികാസങ്ങൾ, പണ്ട് തിലകൻ പറഞ്ഞ മാതിരി ഒരു മാഫിയയുടെ ഇടയിലാണ് സംഭവങ്ങളൊക്കെ. ഇനി അമ്മ രൂപീകരിക്കലും അമ്മയുടെ സംഘടനയെ വളർത്തിയെടുക്കലും ഇനി അങ്ങനെയുള്ള ഭരണസങ്കല്പങ്ങളെല്ലാം സിനിമ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തേണ്ടതാണ്. ഇനി നമുക്ക് എന്തുകൊണ്ട് സിദ്ദീഖ് എന്ന നടനെ ഇപ്പോൾ കാണുന്നില്ല? സിദ്ദീഖ് ഒളിവിലായിരിക്കാം. സുപ്രീം കോടതിയിലേക്ക് സാക്ഷികളെ മാറ്റാൻ വേണ്ടിയുള്ള തെരച്ചിൽ പാച്ചിലാവും. താൻ കീഴടങ്ങേണ്ടി വരുമെന്നുള്ള ആ ഭീതി കാരണം ചിലപ്പോൾ സിദ്ദീഖ് എന്ന നടൻ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. പുറത്തേക്കും ഗൾഫിലേക്കുമൊക്കെ പോകാനും സാധ്യത കൂടുതലുള്ള ഒരു കളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്നത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. അത് കണ്ടുപിടിക്കണം. സിനിമാ മേഖലകളിൽ ഇനിയും ഇത്തരത്തിലുള്ള നിഗൂഢപരമായ അന്വേഷണങ്ങൾ ആവശ്യമുണ്ടാവും. ഇതിന് പൂർണ്ണമായ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയേക്കാം, അതൊക്കെ നല്ലതാണ്. പൾസർ സുനിയുടെ പുറത്തുവിടലിലൂടെ സിദ്ദീഖ് എന്ന വ്യക്തിയുടെ യഥാർത്ഥ ജീവിതത്തിലെ സത്യമാണ് തെളിയപ്പെടുന്നത്. സത്യത്തിൽ സിദ്ദീഖ് എന്ന നടനെ നമുക്കൊരു കുറ്റവാളിയായി തോന്നില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിരൂപം. അത് നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. സിദ്ദീഖ് നടൻ്റെ ഹ്യൂമർ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷെ ഇപ്പോൾ സിനിമയിലെ അതേ വില്ലത്തരം ജീവിതത്തിലുമുണ്ട് എന്ന് പറയുന്ന ആ അത്ഭുതം നമ്മളെ വളരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഈ സത്യസന്ധത, ഈ ഒരു നല്ല ചമയൽ ഒക്കെ അതിൻ്റെ വിപരീത ഫലമാണ് അനുഭവിക്കുന്നത്. എന്താണ് യഥാർത്ഥ കാരണങ്ങൾ എന്ന് കണ്ടെത്തേണ്ടത് മീഡിയയും നിയമപാലകരും ഇവിടുത്തെ ഭരണാധികാരിയുമാണ്. അപ്പോൾ ഇതുപോലത്തുള്ള സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ ഒരുപാട് പാടായിരിക്കും. നിയമവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ഇതിനൊരു മോട്ടീവ്, ഒരു മൊറാലിറ്റി ഒക്കെ ഉണ്ടാവും. എവിടേക്കാണ് സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമോ, കസ്റ്റഡിയിൽ വെച്ച് ജാമ്യം നൽകുമോ, ഒന്നും അറിയില്ല. വകുപ്പ് ചേർത്ത് അന്വേഷണം കൂടുതൽ മുറുങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. പോക്സോ കേസ് കുട്ടികളുടെ കേസ് കൂടി ആയതുകൊണ്ട് അതിന് ശക്തി കൂടും എന്ന ഇതാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. എന്താണ് ഇനിയെന്ന് നമുക്കറിയില്ല. സിദ്ദീഖിനെ കിട്ടിയെന്നത് അപ്ഡേറ്റുമായി തിരികെ വരാം. ഇപ്പോൾ ബൈ ഫോർ എവർ.